നമസ്കാരം. ബംഗളൂരു ജയിലിലെ തീവ്രവാദ പരിശീലനവുമായി ബന്ധപ്പെട്ട് 7 സംസ്ഥാനങ്ങളിലെ 17 സ്ഥലങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ റെയ്ഡ്. ബംഗളൂരുവും തമിഴ്നാടും ഉൾപ്പെടെ തീവ്രവാദ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടവരുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ ചൊവ്വാഴ്ച രാവിലെ മുതൽ റെയ്ഡുകൾ നടന്നു. ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. തീവ്രവാദ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ബംഗളൂരുവിലെ ജയിലിൽ തടവുകാരെ ലഷ്കർ ഇ തോയ്ബ തീവ്രവാദ പരിശീലനം നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് മുഖ്യ അന്വേഷണം. ഈ കേസിലെ പ്രതികൾക്ക് ബംഗളൂരു കഫേ സ്ഫോടനത്തിൽ ബന്ധമുണ്ടെന്ന് NIA സംശയിക്കുന്നു. ജയിലിൽ വെച്ച് സ്വാധീനിച്ച് വിവിധയിടങ്ങളിൽ ആക്രമണം നടത്താൻ നിർദ്ദേശം നൽകിയെന്നതാണ് കേസ്. ഈ കേസുകൾക്കെല്ലാം ബംഗളൂരു രാമേശ്വരം കഫേയിലെ സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന വിലയിരുത്തലിലാണ് NIA. 2022-ൽ നടന്ന മംഗളൂരു കുക്കർ ബോംബ് സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച ബോംബിനും രാമേശ്വരം കഫേയിൽ പൊട്ടിത്തെറിച്ച ബോംബിനും സമാനതകളുണ്ടെന്നാണ് വിവരം. വാഗമൺ സിമി ക്യാമ്പ് കേസ് പ്രതി തടിയന്റവിട നസീർ ഉൾപ്പെട്ട ജയിലിലെ തീവ്രവാദ പരിശീലന കേസുമായി ബന്ധപ്പെട്ടാണ് പരിശോധനകൾ നടന്നത്. 2022 സെപ്റ്റംബറിലാണ് കർണാടകയിലെ ശിവമോഗയിൽ നിന്ന് സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ആക്രമണ പരമ്പര നടത്താൻ ഗൂഢാലോചന നടത്തിയ IS മൊഡ്യൂളിലെ അംഗങ്ങൾ പിടിയിലാകുന്നത്. 2022 നവംബറിൽ മംഗളൂരുവിൽ ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന പ്രഷർ കുക്കർ ബോംബ് അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ച് മുഹമ്മദ് ഷരീഫ് എന്ന യുവാവ് അറസ്റ്റിലായി. ഇതിനു പിന്നാലെ 2023 ജൂലൈയിൽ തടിയന്റവിട നസീറും ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ അഫ്സർ പാഷയും ചേർന്ന് ജയിലിൽ വെച്ച് തീവ്രവാദ പരിശീലനം നൽകിയ 17 യുവാക്കളെ NIA arrest ചെയ്തു. പരപ്പന അഗ്രഹാര ജയിലിലെ തീവ്രവാദ പരിശീലനവും ചാവേർ ആക്രമണ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നസീർ ഉൾപ്പെട്ട 8 പേർക്കെതിരെ ദേശീയ അന്വേഷണ ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 2013 മുതൽ ബംഗളൂരു സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന നസീറിനു പുറമെ ജുനൈദ് അഹമ്മദ്, സൽമാൻ ഖാൻ, സഹീദ് സുഹൈൽ ഖാൻ, മുഹമ്മദ് ഉമർ, സാഹിദ് തബ്രീസ്, സെയ്ദ് മുദാസിർ പാഷ, മുഹമ്മദ് ഫൈസൽ റബാനി എന്നിവരാണ് മറ്റു പ്രതികൾ. ഇതിൽ ജുനൈദും സൽമാനും വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. പ്രതികളിൽ ഏഴുപേരുടെ കൈവശം നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും ഹാൻഡ് ഗ്രനേഡുകളും വോക്കി ടോക്കികളും പിടിച്ചെടുത്തതിനെ തുടർന്ന് 2023 ജൂലൈ 18-ന് ബംഗളൂരു സിറ്റി പോലീസാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതികളിലൊരാളുടെ വീട്ടിൽ ഏഴുപേരും ഒത്തുകൂടിയപ്പോഴായിരുന്നു ആയുധങ്ങൾ കണ്ടെടുത്തത്. 2023 ഒക്ടോബറിൽ കേസ് NIA ഏറ്റെടുത്തു. അന്വേഷണത്തിൽ നിരവധി സ്ഫോടന കേസുകളിൽ ഉൾപ്പെട്ട നസീർ 2017 ബംഗളൂരു ജയിലിൽ കഴിയവെ മറ്റു പ്രതികളുമായി ബന്ധം സ്ഥാപിച്ചിരുന്നതായി കണ്ടെത്തി. ദേശീയ അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തലുകൾ ഇങ്ങനെ: പ്രതികളിൽ ഒരാൾ പോക്സോ കേസിലും മറ്റുള്ളവർ കൊലക്കേസിലുമാണ് ജയിലിലെത്തിയിരുന്നത്. ലഷ്കർ ഇ തൊയ്ബയിലേക്ക് റിക്രൂട്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഏഴുപേരെയും നസീർ ജയിലിൽ തന്റെ ബാരക്കിലേക്ക് മാറ്റി. ജുനൈദിനെയും സൽമാനെയുമാണ് ആദ്യം വലയിലാക്കുന്നത്. അതിനുശേഷം മറ്റു പ്രതികളെ തീവ്രവാദ ഗ്രൂപ്പിൽ ചേർക്കുന്നതിനായി ജുനൈദുമായി ഗൂഢാലോചന നടത്തിയെന്ന് NIA പറയുന്നു. ജയിൽ മോചിതനായ ജുനൈദ് മറ്റു ചില കുറ്റകൃത്യങ്ങൾ ചെയ്ത ശേഷം വിദേശത്തേക്ക് കടന്നു. ജയിലിനകത്തും പുറത്തുമുള്ള ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തനങ്ങൾക്കായി ജുനൈദാണ് തന്റെ കൂട്ടുപ്രതികൾക്ക് വിദേശത്ത് നിന്ന് ഫണ്ട് അയച്ചു നൽകിയിരുന്നത്. കോടതിയിലേക്ക് നസീറിനെ കൊണ്ടുപോകുമ്പോൾ ആക്രമണം നടത്തി രക്ഷിക്കുകയായിരുന്നു സംഘത്തിന്റെ ഗൂഢപദ്ധതി. ഇതിനായി മറ്റുള്ളവർക്ക് ആയുധങ്ങളും വെടിക്കോപ്പുകളും എത്തിച്ചത് സൽമാനാണ്. ആക്രമണത്തിനായി ഉപയോഗിച്ച പോലീസ് തൊപ്പികൾ മോഷ്ടിക്കാനും പരിശീലനമെന്ന നിലയിൽ സർക്കാർ ബസ്സുകൾക്ക് തീയിടാനും ജുനൈദ് കൂട്ടുപ്രതികൾക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ആയുധങ്ങളും മറ്റും പിടിച്ചെടുത്തതോടെ ഗൂഢാലോചന പരാജയപ്പെട്ടിരുന്നു. വാർത്തയുടെ നിറം തേടി Thaniniram.